സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റിയാറാം അധ്യായം ഇരുപത്തി നാലാം വാക്യം വായിക്കുന്നു. അവർ മനോഹരമായ ദേശം നിരസിച്ചു, അവിടുത്തെ വാഗ്ദാനം വിശ്വസിച്ചില്ല. അവർ മനോഹരമായ ദേശം നിരസിച്ചു, അവിടുത്തെ വാഗ്ദാനം വിശ്വസിച്ചില്ല. ഒന്നാം പ്രമാണ ലംഘനം നടത്തുന്ന വ്യക്തി ചെയ്യുന്ന പാപത്തെക്കുറിച്ചാണ് വചനം പറയുന്നത്. സന്ദർഭം ഇങ്ങനെയാണ്: പൂർവ്വപിതാക്കന്മാർ പാപം ചെയ്തത് എങ്ങനെയാണ്, ദൈവം എങ്ങനെയാണെന്നിട്ടും അവരോട് വിശ്വസ്തനും കാരുണ്യവാനുമായി പെരുമാറിയത് എന്ന് സങ്കീർത്തകൻ ഓർത്തെടുക്കുകയാണ്, ധ്യാനിച്ചെടുക്കുകയാണ്. സങ്കീർത്തകൻ പറയുന്നു, ഈജിപ്തിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രക്കിടയിൽ തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ പാപം ചെയ്തു. അവർ തങ്ങളെ നയിച്ച ദൈവത്തെ ഉപേക്ഷിച്ച് ഹോറബിൽ വെച്ച് കാളക്കുട്ടിയുടെ വിഗ്രഹമുണ്ടാക്കി അതിനെ ആരാധിച്ചു. ഒന്നാം പ്രമാണ ലംഘനം നടത്തി. അങ്ങനെ അവർ അവിടുന്ന് നൽകാൻ ഉദ്ദേശിച്ചിരുന്ന ദേശത്തെ നിരസിച്ചു. അവിടുത്തെ വാഗ്ദാനം അവിടുത്തെ വാഗ്ദാനം അവർ വിശ്വസിച്ചില്ല. അങ്ങനെ ഒരു ദേശമുണ്ടെന്ന് പോലും അവർ വിശ്വസിച്ചില്ല. ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക് പോയ വ്യക്തിയോട് പിശാച് ആദ്യം പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതാണ്. ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക് കടന്നു പോകുന്ന വ്യക്തിയിലേക്ക് പൈശാചികമായ തിന്മകൾ കയറി വരും. പിന്നെ ആ വ്യക്തി പൈശാചികമായ സ്വാധീനത്തിലായിരിക്കും, പിശാചുമായിട്ടായിരിക്കും അവന് കണക്ഷൻ. ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടായി ഉണ്ടെങ്കിൽ പോലും പരിശുദ്ധാത്മ പ്രവർത്തനങ്ങളെ നിരന്തരം നിരസിച്ച് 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 അവസാനം പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായി നഷ്ടപ്പെടുത്തി കളയുന്ന, അല്ലെങ്കിൽ ചാരം മൂടിക്കിടക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഡോർമെൻ്റാക്കി വിടുന്ന ഒരവസ്ഥയിലേക്കും പിന്നീട് മുഴുവനും ആ തിന്മയുടെ അരൂപി നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി വരും, അല്ലെങ്കിൽ ആ ഒന്നാം പ്രമാണ ലംഘനം നടത്തുന്നവർ വരും. അപ്പോൾ ഈ പിശാച് അവരോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? പിശാച് പറഞ്ഞുകൊണ്ട്, നിൻ്റെ ദൈവം നേരത്തെ വാഗ്ദാനം ചെയ്ത ഒരു ദേശമുണ്ടെന്ന് പറഞ്ഞിട്ട് വാഗ്ദാനം ചെയ്തിട്ടല്ലേ നിന്നെ ഇവിടം വരെ കൊണ്ടുവന്നത്? അങ്ങനെ ഒരു ദേശമൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല എന്നായിരിക്കും ആദ്യം പിശാച് ഇവന് പറഞ്ഞു കൊടുക്കുന്നത്. അവൻ്റെ വിശ്വാസം, അവൻ്റെ പ്രത്യാശ, അവൻ്റെ സ്നേഹം പിശാച് എടുത്ത് മാറ്റുന്നു. വിശ്വാസം, പ്രത്യാശ, ഉപവി, ഇത് മൂന്നും പൈശാചികമായ തിന്മകൾ എടുത്തു മാറ്റുന്നു. ഒരു വ്യക്തിയിൽ പൈശാചിക സ്വാധീനത്തിലാണോ ആ വ്യക്തി എന്നറിയാൻ അയാളിൽ സ്നേഹമുണ്ടോ എന്ന് നോക്കാം, അയാളിൽ വിശ്വാസമുണ്ടോ എന്ന് നോക്കാം, അയാളിൽ പ്രത്യാശയുണ്ടോ എന്ന് നോക്കിയാൽ അയാൾ വിശ്വാസത്തിൻ്റെ പരിപൂർണതയിലും പ്രത്യാശയുടെ പരിപൂർണതയിലും സ്നേഹത്തിൻ്റെ പരിപൂർണതയിലുമാണെങ്കിൽ അയാളിൽ പരിശുദ്ധാത്മാവ് പൂർണ്ണമായും പൂർണ്ണതയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
എന്നാൽ അതിൻ്റെ കുറവുണ്ട് എങ്കിൽ അയാളിൽ അശുദ്ധാരൂപികളും പ്രവർത്തിക്കുന്നുണ്ട്. അയാൾ അശുദ്ധാരൂപികളുടെ സ്വാധീന വലയത്തിലാണ് എന്ന് മനസ്സിലാക്കി. നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് പോകുന്ന പലരെയും കണ്ടിട്ടുണ്ട്, നിരാശയോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ. അവർ പൈശാചികമായ സ്വാധീനത്തിലായതുകൊണ്ടാണ് അങ്ങനെ നിരാശയോടുകൂടെ പ്രാർത്ഥിക്കുന്നത്. ചില പ്രാർത്ഥനകൾ പോലും ചിലപ്പോൾ ചില കവിത കവിതകൾ ഉണ്ട്, പ്രത്യേകിച്ച് വിജാതീയമായ ശൈലികളിൽ എഴുതപ്പെട്ട കവിതകൾ. കവിതകൾ പോലും ഒരു പോസിറ്റീവ് അല്ലാത്ത, ഒട്ടും പോസിറ്റീവ് അല്ലാത്ത നെഗറ്റീവ് ശൈലിയിലുള്ള കവിതകൾ, പ്രാർത്ഥനാ രീതിയിലുള്ള കവ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് പാട്ടുകൾ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, അതായത് ദൈവത്തെ ദൈവത്തെ നിരാകരിച്ചുകൊണ്ട് പറയുന്ന പാട്ട്, പാടുന്ന പാട്ടുകൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം, ആ അവിടുത്തെ സംരക്ഷണം നിരാകരിച്ചുകൊണ്ട് പാടുന്ന പാട്ടുകളും കവിതകളും പ്രാർത്ഥനകളുമൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. എപ്പോഴും ദൈവത്തെ പുകഴ്ത്തുകയും സ്നേഹിക്കുകയും അവിടുത്തെ ആരാധിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനകളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് മറ്റേത് പൈശാചികമായ ബന്ധനങ്ങളുടെ അടയാളമാണ്. ദൈവത്തെ, ഒരു ക്യാൻസർ രോഗം എനിക്ക് വന്നു, ഉടൻ തന്നെ എനിക്ക് ദൈവത്തെ പഴിക്കാൻ സാധിക്കുമോ? ഉടൻ തന്നെ എന്തിനു എനിക്ക് മാത്രം ക്യാൻസർ തന്നു എന്ന് ഞാൻ പറയുന്നത് ശരിയാണോ? അത്തരത്തിലുള്ള പ്രാർത്ഥന പ്രാർത്ഥനയല്ല, അത് പൈശാചിക ജൽപ്പനങ്ങളാണ്. പൈശാചികമായ സ്വാധീനങ്ങളിൽ നിന്നാണ് അത്തരം അത്തരത്തിലുള്ള വാക്കുകൾ ഉച്ചരിക്കാതിരിക്കുന്നതാണ്. അതിനേക്കാൾ ഭേദം പ്രാർത്ഥിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും. ആ ശാപം കൂടെ വലിച്ച് വയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആകയാൽ സർവശക്തനായ ദൈവം പരിശുദ്ധമായ വിശുദ്ധമായ വിശ്വാസത്തോടുകൂടെയുള്ള സ്നേഹത്തോടുകൂടെയുള്ള പ്രത്യാശയോടുകൂടെയുള്ള പ്രാർത്ഥനകൾ കൊണ്ട് സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.